കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആരോപണത്തിൽ Lokah Chapter 1 ചന്ദ്രയിലെ ഒരു ഡയലോഗിൽ മാറ്റം വരുത്തുമെന്ന് നിർമ്മാതാക്കൾ. ഡയലോഗ് കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തണമെന്നുദ്ദേശിച്ച് മനഃപൂർവ്വമുള്ളതായിരുന്നില്ലെന്ന് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള Wayfarer ഫിലിംസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഹിന്ദു വിരുദ്ധ പ്രചാരണം നടത്തിയെന്ന ആരോപണങ്ങളിൽ മലയാള സിനിമ Lokah Chapter 1 Chandra അകപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ബംഗളൂരുവിനെ പാർട്ടികളുടെയും മയക്കുമരുന്നുകളുടെയും കേന്ദ്രമായി ചിത്രീകരിച്ചുവെന്നും ബംഗളൂരുവിലെ പെൺകുട്ടികളെ അപമാനിച്ചുവെന്നും പുതിയ ആരോപണം. ബംഗളൂരുവിൽ നിന്നുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു രംഗത്തിൽ അത് നിരസിക്കുകയും ബംഗളൂരുവിലെ പെൺകുട്ടികളെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വിശദീകരണവുമായി ദുൽഖർ സൽമാന്റെ Wayfarer ഫിലിംസ് രംഗത്തെത്തി. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച കമ്പനി ഡയലോഗ് കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തണമെന്നുദ്ദേശിച്ച് മനഃപൂർവ്വമുള്ളതായിരുന്നില്ല എന്ന് വ്യക്തമാക്കി. സിനിമയിലെ അധിക്ഷേപകരമായ സംഭാഷണങ്ങളും രംഗങ്ങളും നീക്കം ചെയ്യുമെന്ന് കമ്പനി അറിയിച്ചു. kalyani priyadarshan, നസ്ലിൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന Lokah Chapter 1 Chandra August 28-നാണ് റിലീസ് ചെയ്തത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസിന്റെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് Lokah Chapter 1 Chandra. മികച്ച ഫൈറ്റ് രംഗങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.